Hi, welcome to Jancy's Special. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? നമ്മൾ ഇന്നൊരു ചില്ലിചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചിക്കനും കൂട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം, വായോ. അപ്പോഴേ നമ്മൾ ചില്ലിചിക്കൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ചിക്കൻ എന്ന് പറഞ്ഞാൽ ബോൺലെസ്സും ഉണ്ട് ബോണുള്ളതും ഉണ്ട് കേട്ടോ. ഏതാണ്ട് 3/4 കിലോത്തോളം ഇതുണ്ട്. അപ്പോൾ അത് കഴുകി നീറ്റാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, ഒരല്പം ഉപ്പെടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ക്രഷ് ചെയ്ത, ഇവിടെ തന്നെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, കോഴിമുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ സോയാ സോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി എടുത്തിരിക്കുന്നത് ഈ നമ്മുടെ ചില്ലി സോസിന് പകരമാണ് എടുത്തിരിക്കുന്നത്. ചില്ലി സോസ് ഉള്ളവർക്ക് അതിട്ടാൽ മതി. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, ചില്ലി സോസ് എൻ്റെ അടുത്തില്ല. നമുക്കിതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാനിത് കറി റെഡിയാക്കുന്നുള്ളൂ. പിന്നെ ഈ മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കോഴിമുട്ടയാണ്, ഇതിട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമുക്കിത് കറി റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടോ, നമുക്കിനി ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം റെഡിയാക്കാം. ഓക്കെ, ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ 2 വലിയ സവാള ഞാൻ സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് അടർത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്ക്വയർ ടൈപ്പ് തന്നെ. പിന്നെ ഇത് ലാസ്റ്റ് നമുക്ക് ഒന്ന് നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കലക്കി നമ്മൾ ലാസ്റ്റ് ഒഴിക്കും. പിന്നെ കൂടാതെ ഒരു 8 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി വളരെ നൈസാക്കി പൊടിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി അതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് പൊടിയാക്കി. പിന്നെ 2 എരിവുള്ള മുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സോയാ സോസും നമ്മുടെ ടൊമാറ്റോ സോസും എടുത്ത് വെച്ചിട്ടുണ്ട്. ചില്ലി സോസ് എൻ്റെ അടുത്തില്ല, അതിന് പകരം ഞാൻ ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ അധികമായിട്ടോ. അപ്പോൾ നമ്മൾക്ക് ആ ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. നമുക്കിനി അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ സെക്കൻഡ് ട്രിപ്പും ചിക്കൻ കഴിഞ്ഞിട്ടോ, വറുത്ത് കഴിഞ്ഞു. നമുക്ക് അത് കോരി മാറ്റാം. നമ്മൾ കറി റെഡിയാക്കാൻ പോവാണ്. കറി റെഡിയാക്കുന്നത് ഈ ചട്ടിയിലാട്ടോ. അപ്പോൾ നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ സവാളയും കാപ്സിക്കം ഒന്ന് പതുക്കെ ഒന്ന് വാട്ടി മാറ്റാം. അപ്പോൾ ആദ്യം സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള ഒരുവിധം ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് വാടിയതിന് ശേഷം നമ്മളിതൊന്ന് മാറ്റും. ഇതിൽ മാറ്റിയിട്ട് കറി റെഡിയാക്കിയതിന് ശേഷം ലാസ്റ്റാണ് ഇതിടുന്നത്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ പതുക്കെ. നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതെല്ലാം ഒന്ന് കോരി മാറ്റാം. രണ്ടും സവാളയും ക്യാപ്സിക്കവും ഈ പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
സവാളയും ക്യാപ്സിക്കം കോരി മാറ്റി. ഇനി നമുക്ക് ഇതിലേക്ക് കറി റെഡിയാക്കാം. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്നായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരല്പം ഇടണേ കേട്ടോ, കാരണം എൻ്റെ അടുത്ത് ചില്ലി സോസ് ഇല്ല. അപ്പോൾ ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്, ഒരു കളറിന് വേണ്ടി. ഒപ്പം ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയതാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസാണ്, 1 ടേബിൾ സ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ടൊമാറ്റോ സോസാണ്, അതൊരു അല്പം ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയും കൂട്ടിയാണ് കഴിക്കണത്. അപ്പോൾ ഇത്തിരി ഗ്രേവി വേണം. ഞാൻ അല്പം വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്കല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയും ക്യാപ്സിക്കവും വാടിയിരിക്കുകയാണ്. ലാസ്റ്റാണ് നമ്മൾ അതിടുന്നത്. അങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ ഇതിൽ കുഴഞ്ഞു പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ. ഓക്കെ, നമുക്ക് കറി നോക്കാം കേട്ടോ. ഞാൻ മൂടി വെച്ചിട്ട് ഒരു 5-6 മിനിറ്റായി. അപ്പോൾ വെന്ത ചിക്കനാണ്, ഗ്രേവിയിലൊന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം നമ്മുടെ ക്യാപ്സിക്കവും സവാളയും വാട്ടി വെച്ചിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചില്ലിചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, തീ ഓഫ് ചെയ്യാം. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ചില്ലിചിക്കൻ. സിമ്പിളായിട്ടുള്ളൊരു ചില്ലി ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ റെസിപ്പി വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ലൈക്കും കമൻസൊക്കെ ഇട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി നന്ദി പറയുകയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ ഞാൻ ഇടുന്ന ഈ കൊച്ചു കൊച്ചു വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.